One welcome to Leisure Media. Leisure മീഡിയയിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? എല്ലാവർക്കും ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമ്മുടെ ഇഞ്ചി മിഠായിയാണ്. വെറും പഞ്ചസാരയും അതുപോലെ തന്നെ ഇഞ്ചി മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. നമ്മളിതാ ഒരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നേകാൽ ഗ്ലാസ് പഞ്ചസാര. ഒരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയിലേക്ക് ഒന്നേകാൽ ഗ്ലാസ് പഞ്ചസാര മതിയായിരിക്കും. ആദ്യം നമ്മളിതാ ഈ നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ട് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്താ നമ്മൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലായിട്ടുള്ള ഈ ലേഷർ മീഡിയയുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഞാനതൊന്ന് അരിഞ്ഞിട്ടൊന്ന് മിക്സിയുടെ ജാറിലെടുത്തിട്ട് അടിച്ചെടുത്ത് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലൊന്ന് ജാറിലിട്ടിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ നമ്മളൊരു പാൻ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തു. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി ചേർക്കണേ. കൂടെ തന്നെ ഒന്നേകാൽ ഗ്ലാസ് പഞ്ചസാരയും ചേർക്കാം. ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ ഒന്നേകാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നമ്മൾ കയ്യകലത്തിൽ നിൽക്കണം. ഇത് വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ട് നന്നായിട്ട് പൊട്ടിയിട്ട് ഇങ്ങനെ തെറിക്കാൻ ചാൻസ് ഉണ്ട്, കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതേ സമയം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒരു സൈഡിൽ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ആയി വരുന്ന സമയത്ത് നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതിൽ നിന്നൊരു തുള്ളി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പാകമായി എന്നാണ് അർത്ഥം. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഒരു നുള്ളുപ്പ് ചേർക്കുകയാണ് കേട്ടോ. എപ്പോഴും പഞ്ചസാരയുടെ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ പത കെട്ടി വരും, പക്ഷെ അതിങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കിയിട്ട് ഒഴിവായി പോകും. നമ്മളിത് അതിൽ നിന്നൊരു തുള്ളി എടുത്തിട്ടൊരു വെള്ളത്തിലിട്ടിച്ചപ്പോൾ ഇത് നമുക്കിതുപോലെ ഇങ്ങനെ ബോളാക്കി കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഓക്കെയാണ്. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്.
എന്നിട്ടൊരല്പം നെയ്യ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മളിതിനിയൊരു അല്പം നെയ്യ് പുരട്ടി വെച്ചൊരു പാത്രത്തിലേക്ക് ഇത് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ ഒഴിച്ച് വെക്കുകയാണ്, സെറ്റാവാൻ വേണ്ടിയിട്ട്. പതകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൊട്ടി കൊടുക്കണം. ഇത് കുറച്ചൊന്ന് സെറ്റാവുന്ന സമയത്ത് നമുക്ക് വേണ്ട ഷേപ്പിനൊന്ന് വരഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനത് ഒരു പകുതിയോളം സെറ്റായപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ അടയാളത്തിൽ നമുക്ക് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനത് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫുൾ സെറ്റായിട്ടില്ല, ഒരു ഹാഫോളം സെറ്റായിട്ടുള്ളൂ. ഇത് കൂടുതലായിട്ട് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചത്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതോ ഗായ്സ്, ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓൾറെഡി ഹാഫ് സെറ്റായ സമയത്ത് തന്നെ നമ്മൾ വരഞ്ഞു വെച്ചിരുന്നു. ആ വരയിലൂടെ തന്നെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കത്തി ഓടിച്ചിട്ട് നമുക്ക് അടർത്തിയെടുക്കാവുന്നതാണ്. ഇത് പാത്രത്തിൽ നമ്മൾ നെയ്യൊക്കെ പുരട്ടിയോണ്ട് പെട്ടെന്ന് വിട്ട് കിട്ടും. നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഈ പാത്രം ലൈറ്റ് ചുടുവെള്ളത്തിൽ ഒരു മുപ്പത് സെക്കൻഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ഒന്ന് താഴ്ഭാഗത്ത് മെൽറ്റാകുമ്പോൾ പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് ഓരോന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണേ. നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ചുകൊണ്ട് ഇത് ഈസി ആയിട്ട് പൊട്ടിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കിട്ടൽ ഭയങ്കര റിസ്ക് ആയിരിക്കും. ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ തൊണ്ടയിൽ അല്പം കിച്ച് കിച്ചോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു തൊണ്ടയ്ക്ക് അസുഖമൊക്കെ വരികയാണെങ്കിൽ ചെറിയൊരു കഷ്ണം എടുത്ത് കഴിച്ചാൽ മതിയാവും. എന്തിനേറെ പറയുന്നത്, നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കഷ്ണം മധുരം കഴിക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇതെടുത്ത് കഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നല്ല സെറ്റപ്പിൽ നമ്മുടെ ഇഞ്ചി മുട്ടായി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളർ കോമ്പിനേഷനും എല്ലാം കറക്റ്റാണ്. ഇത്രയും പെർഫെക്റ്റ്ലി കിട്ടണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയുടെയും പഞ്ചസാരയുടെയും കോമ്പിനേഷൻ, അതായത് നൂറ് ഗ്രാം ഇഞ്ചിയിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഒന്നര കപ്പ്, നമ്മൾ സാധാരണ ചായ കുടിക്കുന്നൊരു ഗ്ലാസ്സല്ലേ, ഏകദേശം അങ്ങനത്തെ ഒരു ഒന്നര ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത് പെർഫെക്റ്റായിട്ട് ഇത്ര കളറ് കറക്റ്റായിട്ട് കിട്ടും, ഇതിൻ്റെ കട്ടി കറക്റ്റായിട്ട് കിട്ടും, കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. സോ കുക്ക് മൈൻഡ്ഫുള്ളി, മനസ്സാണ് കൈപുണ്യം. See in the next video. Bye.